ഗുരുതരമായ വീഴ്ച.
കുപ്രസിദ്ധിയാർജിച്ച ഒരു സെൻട്രൽ ജയിലാണ്. അവിടെ നിന്ന് നിരന്തരം പ്രതികളിൽ നിന്ന് മൊബൈൽ ഫോണുകൾ, കഞ്ചാവ് ഉൾപ്പെടെയുള്ള, മദ്യം ഉൾപ്പെടെയുള്ള വസ്തുക്കൾ പിടിച്ചെടുത്ത സംഭവം ഉണ്ടായിട്ടുണ്ട്. പ്രതികൾക്ക് ഒത്താശ ചെയ്തതിന്റെ പേരിൽ ജയിൽ ഉദ്യോഗസ്ഥർ ഒത്താശ ചെയ്തു കൊടുക്കുന്നു എന്ന ആരോപണം പരാതിയടക്കം നിരവധി തവണ ഉയർന്നു വന്നിരുന്നു. ഇവിടെ ഇപ്പോൾ ഗോവിന്ദചാമിക്കും ആ രീതിയിലുള്ള സഹായം ജയിലിനകത്ത് നിന്നുകൂടി ലഭിച്ചിട്ടുണ്ട് എന്ന് വേണം വിലയിരുത്താൻ. കാരണം അതീവ സുരക്ഷാ സെല്ലിൽ കഴിയുന്ന ഗോവിന്ദചാമിയാണ്. ഒറ്റ കൈയുള്ളൂ ഗോവിന്ദചാമിക്ക്. ഒറ്റ രാത്രി കൊണ്ട് സെല്ലിലെ കമ്പി മുറിച്ച് മാറ്റി പുറത്തു കടക്കുക, വസ്ത്രം കൂട്ടിക്കെട്ടി ആ മതിൽ, ആ ഫെൻസിംഗ് വാളാണ്, അത് ചാടിക്കടക്കുക എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് അവിശ്വസനീയം തന്നെയാണ്. അപ്പോൾ ജയിൽ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്നുകൂടി സഹായം ലഭിച്ചിട്ടുണ്ടാകാം എന്ന് വേണ്ടേ വിലയിരുത്താൻ?
ഇക്കാര്യങ്ങളൊക്കെ അതീവ ഗൗരവമായി തന്നെ സംസ്ഥാനം പരിശോധിക്കേണ്ടതാണ്, സർക്കാർ കൂടി പരിശോധിക്കേണ്ടതാണ്. കാരണം നേരത്തെ ദിവ്യ ചൂണ്ടിക്കാട്ടിയതുപോലെ തന്നെ ഒറ്റ കൈയുള്ള ഒരാൾ, പക്ഷേ അയാളുടെ ഒരു ചരിത്രം നമ്മൾ വെച്ചു നോക്കിക്കഴിഞ്ഞാൽ തള്ളിക്കളയാൻ കഴിയില്ല. ഒറ്റ കൈയുടെ പേരിൽ അതീവ ക്രൂരമായ മനസാക്ഷിയുള്ള അത്തരം ക്രൂരമായ കുറ്റകൃത്യങ്ങൾ ചെയ്തിട്ടുള്ള ഒരു പ്രതിയാണ്. ആ പ്രതി അങ്ങനെ ചാടിപ്പോകുമ്പോൾ ജയിലിനുള്ളിൽ നിന്ന് സഹായം ലഭിച്ചോ എന്നത് പരിശോധിക്കേണ്ടതാണ്. പക്ഷേ ഈ ജയിൽ ചാട്ടം ഏതായാലും അവിശ്വസനീയമാണ് എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. അത്തരം ഒരു വാചകങ്ങളിലൂടെ തന്നെ വിശേഷിപ്പിക്കേണ്ടിയിരിക്കുന്നു. കണ്ണൂർ സെൻട്രൽ ജയിലിലെ അതീവ സുരക്ഷയുള്ള പ്രദേശത്തു നിന്നും ഇയാൾ ചാടിപ്പോകണമെങ്കിൽ ജയിലിനുള്ളിൽ നിന്നും പുറത്തു നിന്നുമൊക്കെ സഹായം ലഭിച്ചിരിക്കാനുള്ള സാധ്യതകൾ തള്ളിക്കളയാൻ കഴിയില്ല എന്നത് വളരെ പ്രധാനപ്പെട്ട വസ്തുതയാണ്. അക്കാര്യം പരിശോധിക്കേണ്ടതുണ്ട്. സാധാരണഗതിയിൽ ഇത്തരം സെല്ലുകൾക്ക് സമീപം രാത്രിയും പാറ ഉണ്ടാവേണ്ടതാണ്. അത്തരം സുരക്ഷാ ക്രമീകരണങ്ങൾ ഇന്നലെ ഉണ്ടായിരുന്നില്ലേ എന്ന ചോദ്യമാണ്. അങ്ങനെ ഉണ്ടായിട്ടില്ലെങ്കിൽ അതിനാരാണ് ഉത്തരവാദി എന്ന ചോദ്യവും ഇപ്പോഴും ബാക്കി നിൽക്കുന്നുണ്ട്. അക്കാര്യങ്ങളൊക്കെ കൂടുതലായി ജയിൽ വകുപ്പ് വിശദീകരിക്കേണ്ടി വരും എന്ന കാര്യത്തിൽ യാതൊരു വിധത്തിലുള്ള സംശയവുമില്ല. ഇത് ഏതെങ്കിലും സാധാരണ ഒരു പ്രതിയുടെ ജയിൽ ചാട്ടം പോലെ നമുക്ക് കാണാൻ കഴിയില്ല. ഈ പ്രതി ജീവിച്ചിരിക്കുന്നത് സമൂഹത്തിന്, സ്ത്രീകൾക്ക് ഭീഷണിയാണ് എന്ന് ഒരു കോടതി വിധിന്യായം എഴുതിയ പ്രതിയാണ് എന്നുകൂടി നമ്മൾ ഓർക്കേണ്ടതുണ്ട്. സൗമ്യയെ പോലെ ഒരു പെൺകുട്ടിയെ അതിക്രൂരമായി കൊലപ്പെടുത്തിയ പ്രതിയാണ്. അത്തരത്തിൽ ഒരു പ്രതി ചാടിപ്പോകാനുണ്ടാവുന്ന സാഹചര്യങ്ങൾ ഒരു കാരണവശാലും ഒരുക്കപ്പെടാൻ പാടില്ലാത്തതാണ്. മറ്റു പലരും വിമർശനമായി ആരൊക്കെ ഇതുവരെയും ഗോവിന്ദചാമിയെ ഈ ജയിലിൽ സന്ദർശിച്ചിട്ടുണ്ട്, അത്തരം കാര്യങ്ങളൊക്കെ പരിശോധിക്കപ്പെടേണ്ടതാണ് ഇനിയുള്ള സമയത്ത്. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഗോവിന്ദചാമിയെ തിരികെ ജയിലിലേക്ക് തന്നെ എത്തിക്കുക എന്നുള്ളതാണ്. ഒരുപക്ഷെ സംസ്ഥാനം വിട്ടുപോയി കഴിഞ്ഞാൽ ഗോവിന്ദചാമിയെ പിടികൂടുക എന്ന ദൗത്യം അതീവ ദുഷ്കരമായി മാറും എന്ന കാര്യത്തിൽ യാതൊരു വിധത്തിലുള്ള സംശയവുമില്ല. ആ പ്രതിയുടെ മുൻകാല ചെയ്തികൾ അടക്കമുള്ളവ പരിശോധിക്കുമ്പോൾ, കുറ്റകൃത്യങ്ങളുടെ പശ്ചാത്തലം പരിശോധിക്കുമ്പോൾ, കുറ്റകൃത്യങ്ങൾ നടത്തുന്ന സംഘങ്ങളുമായുള്ള ഗോവിന്ദചാമിയുടെ ബന്ധങ്ങൾ ഒക്കെ നമ്മൾ വിലയിരുത്തുമ്പോൾ സംസ്ഥാനം കടന്നു പോകുന്നതിന് മുമ്പ് ഈ പ്രതി പിടിയിലാവേണ്ടതുണ്ട്. അല്ലെങ്കിൽ അയാൾ ഈ സംസ്ഥാനത്ത് തന്നെയാണ് ഒളിവിൽ താമസിക്കുന്നുവെങ്കിൽ വേണമെങ്കിൽ വീണ്ടും ഇത്തരം അക്രമ സ്വഭാവങ്ങൾ നടത്താനുള്ള സാധ്യത പോലും തള്ളിക്കളയുന്നില്ല. നേരത്തെ ഗോവിന്ദചാമിയെ മുമ്പ് പിടിച്ച ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ മാധ്യമങ്ങളോട് സംസാരിച്ചിരുന്നു. അദ്ദേഹം ലൈംഗിക കുറ്റവാളിയായ ലൈംഗിക കുറ്റകൃത്യ വാസനയുള്ള ആളാണ് ഈ പ്രതി എന്ന കാര്യം അദ്ദേഹം സൂചിപ്പിക്കുന്നുണ്ടായിരുന്നു. അത്തരം ഏറ്റവും ക്രൂരമായ രീതിയിൽ കുറ്റകൃത്യങ്ങൾ ചെയ്യാൻ ശേഷിയുള്ള അത്തരം മനോഭാവമുള്ള ഒരു പ്രതിയാണ് ചാടിപ്പോയിരിക്കുന്നത്. സമൂഹത്തിന് ഭീഷണിയാണ് എന്ന കാര്യത്തിൽ യാതൊരു വിധത്തിലുള്ള സംശയവുമില്ല. ഇനി ഇതിനോട് ജയിൽ വകുപ്പ് എന്ത് നടപടി സ്വീകരിക്കും? ഇന്ന് ജയിൽ മേധാവി kannur central jail സന്ദർശിക്കാനിരുന്നതാണ്. സ്വാഭാവികമായും അവിടെ എത്തുന്ന അദ്ദേഹത്തോട് അദ്ദേഹം മാധ്യമങ്ങളെ കണ്ടേക്കും. അപ്പോൾ ഇത് സംബന്ധിച്ച് എന്തൊക്കെ നടപടികൾ ഈ ജയിൽ ചാട്ടവുമായി ബന്ധപ്പെട്ട് സ്വീകരിക്കുന്നു എന്ന കാര്യം കൂടി വിശദീകരിക്കേണ്ടി വരും. സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ജയിലിന്റെ സുരക്ഷയുമായി ബന്ധപ്പെട്ട നിരവധി ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. നേരത്തെ ചൂണ്ടിക്കാണിക്കപ്പെട്ടതുപോലെ കണ്ണൂർ ജയിലുമായി ബന്ധപ്പെട്ട് അവിടെ കുറ്റവാളികൾക്ക് ഫോണുകൾ ലഭിക്കുന്നു. അവർ മൊബൈൽ ഫോണുകൾ ഉപയോഗിച്ചുകൊണ്ട് ജയിലിനകത്തിരുന്നു കൊണ്ട് കുറ്റകൃത്യങ്ങൾ ആസൂത്രണം ചെയ്യുന്നു എന്നതടക്കമുള്ള ആരോപണങ്ങൾ വിവിധ ഘട്ടങ്ങളായി ഉയർന്നു വന്നിട്ടുള്ളതാണ്. അത്തരം ആരോപണങ്ങൾ നിലനിൽക്കുന്ന ഒരു ജയിലിൽ നിന്നാണ് കൊടും കുറ്റവാളിയായ ഒരാൾ ചാടിപ്പോയിരിക്കുന്നത് എന്നുള്ളതാണ് കൂടുതൽ ഗൗരവമായ സാഹചര്യങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നത്. അതും ഒരു കൈ മാത്രമുള്ള ഒരു പ്രതി വളരെ വേഗത്തിൽ ഈ ജയിലിലെ സുരക്ഷാ സംവിധാനങ്ങളെയൊക്കെ ആകെ കബളിപ്പിച്ചുകൊണ്ട് ചാടിപ്പോയി എന്ന് പറഞ്ഞാൽ അതൊരു അവിശ്വസനീയമായ കാര്യമായിരുന്നു എന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷേ ആ അവിശ്വസനീയത സംഭവിച്ചിരിക്കുന്നു എന്നതാണ്. ഇത്രയും സമയമായിട്ടും ആ പ്രതിയെ കണ്ടെത്താനും കഴിഞ്ഞിട്ടില്ല എന്നുള്ളതും വസ്തുതയാണ്. സംസ്ഥാനമൊട്ടാകെ ഈ സമയം കൊണ്ട് എത്തിച്ചേരാൻ കഴിയുമെന്ന് കരുതുന്ന പ്രദേശങ്ങളിൽ കൂടുതൽ പരിശോധനകളും മറ്റിടങ്ങളിൽ സാധാരണഗതിയിലുള്ളതിനേക്കാൾ ശക്തമായ പരിശോധനകളുമാണ് പോലീസ് നടത്തുന്നത്. പ്രത്യേകിച്ച് റെയിൽവേ സ്റ്റേഷനുകളും മറ്റും കേന്ദ്രീകരിച്ചുള്ള പരിശോധന കാര്യക്ഷമമാക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ പ്രതിക്ക് ജയിൽ ചാടാനുള്ള സഹായം പുറത്തുനിന്ന് ലഭിച്ചിട്ടുണ്ടെങ്കിൽ അത്തരം സംഘങ്ങളുടെ സഹായത്തോടുകൂടി പോകാൻ സാധ്യതയുള്ളതിനാൽ സ്വകാര്യ വാഹനങ്ങളടക്കം പരിശോധിക്കുക എന്ന നടപടിക്രമങ്ങളിലേക്ക് കൂടി ഇപ്പോൾ പോലീസ് കടന്നിട്ടുണ്ട്. അതിർത്തികളിലെ പരിശോധന കാര്യക്ഷമമാക്കാനുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അങ്ങനെ ഈ അതിർത്തികളിലും മറ്റും ഊടുവഴികളും മറ്റുമുള്ളതിനാൽ അത്തരം കേന്ദ്രങ്ങളിൽ കൂടി പരിശോധനകൾ അനിവാര്യമായി മാറും. ഇത്തരം സംഘങ്ങൾക്ക് ആ രീതിയിലൊക്കെയുള്ള വഴികളൊക്കെ പലപ്പോഴും ഇവരെ സഹായിക്കുന്ന ആളുകൾക്കൊക്കെ സുപരിചിതമാകാനുള്ള സാധ്യതകളുണ്ട്. അതിനാൽ തന്നെ എല്ലാ പഴുതടച്ച പരിശോധനകളാണ് ഇപ്പോൾ നടക്കുന്നത്.
അല്ല, അത് മാത്രമല്ല സാജു, വലിയൊരു മാഫിയ, ഒരു നെറ്റ്വർക്ക് തന്നെ ഗോവിന്ദച്ചാമിക്ക് പുറകിലുണ്ട് എന്നാണ് മനസ്സിലാക്കേണ്ടത്.
ഗോവിന്ദസ്വാമിയെ തിരികെ ജയിലിലേക്ക് എത്തിക്കുക എന്ന്
കാരണം സുപ്രീം കോടതി വരെ ഗോവിന്ദച്ചാമിക്കായി ചെല്ലാനുള്ള ഒരു സംഘമുണ്ടായിരുന്നു, അഭിഭാഷകരുണ്ടായിരുന്നു, അതിനായി പണമിറക്കാൻ ആളുകളുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കരുതുന്നത് പോലെയല്ല ഗോവിന്ദച്ചാമിയുടെ ബന്ധങ്ങൾ.
തീർച്ചയായും ഗോവിന്ദസ്വാമിയെ കുറിച്ച് നമ്മൾ ഇതുവരെയും കേട്ടിട്ടുള്ള വിവിധ അന്വേഷണ ഘട്ടങ്ങളിൽ വെളിപ്പെട്ടിട്ടുള്ള അന്വേഷണ ഉദ്യോഗസ്ഥരിൽ നിന്ന് പുറത്തു വന്നിട്ടുള്ള വിവരങ്ങളൊക്കെ പരിശോധിക്കുമ്പോൾ ഇത്തരം അപകടകരമായ സംഘങ്ങളുമൊക്കെയായുള്ള കുറ്റവാളികളുടെ സംഘങ്ങളുമൊക്കെയായുള്ള ബന്ധങ്ങളൊക്കെ നേരത്തെ തന്നെ ചൂണ്ടിക്കാണിക്കപ്പെട്ടിട്ടുള്ളതാണ്. സ്വാഭാവികമായും അത്തരം സംഘങ്ങളുടെ സഹായം ഈ ജയിൽ ചാട്ടത്തിനും ഗോവിന്ദസ്വാമിക്ക് ലഭിച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അത്തരം സംഘങ്ങൾ പുറത്ത് ജയിൽ ചാടി വരുമെന്നുറപ്പുള്ള ഗോവിന്ദചാമിയെ കാത്തിരിപ്പുണ്ടെങ്കിൽ അവർ ഗോവിന്ദചാമിയെ മറ്റു കേന്ദ്രങ്ങളിലേക്ക് വളരെ വേഗത്തിൽ എത്തിക്കാനുള്ള സംവിധാനങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ടാവും. അതുകൊണ്ടാണ് സംസ്ഥാനം വിട്ടുപോകുന്നതിന് മുമ്പ് ഗോവിന്ദചാമിയെ പിടികൂടണം എന്ന ലക്ഷ്യത്തോടു കൂടിയുള്ള നീക്കങ്ങൾ പോലീസ് നടത്തുന്നത്. അത്തരം നമുക്കറിയാം, കണ്ണൂരാണ്, അതിർത്തിയിലേക്ക് എത്താൻ ഇത്ര വലിയ സമയമൊന്നും വേണ്ടതില്ല. പലതരത്തിലുള്ള അതിർത്തികളിലേക്ക് പോകാൻ കഴിയും എന്നുള്ളത് വസ്തുതയാണ്. അപ്പോൾ അങ്ങനെയിരിക്കെ എത്രയും വേഗം പിടികൂടുക, അപകടകരമായ മറ്റ് സാഹചര്യങ്ങൾ ഒഴിവാക്കുക എന്നത് തന്നെയാണ് ഇപ്പോൾ പോലീസ് ഉദ്ദേശിക്കുന്നത്. അതിനുള്ള നീക്കങ്ങളാണ് നടത്തി വരുന്നത്. പക്ഷേ അപ്പോഴും കണ്ണൂർ ജയിലിലെ സുരക്ഷാ വീഴ്ച എടുത്തു കാട്ടപ്പെടുക തന്നെ വേണം. ഇത്തരം കൊടും കുറ്റവാളിയെ പാർപ്പിച്ചിരുന്ന സെല്ലിന് രാത്രി പാറാവുണ്ടായിരുന്നോ? പാറാവുണ്ടായിരുന്നെങ്കിൽ അതെന്തുകൊണ്ട് ഈ ജയിൽ ചാട്ടം അറിയാതെ പോയി എന്നതടക്കമുള്ള ചോദ്യങ്ങളുണ്ട്. മാത്രമല്ല, കൂടെയുണ്ടായിരുന്ന മറ്റൊരു കുറ്റവാളിയുടെ മൊഴി എത്രത്തോളം വിശ്വാസത്തിലെടുക്കാം എന്നതടക്കമുള്ള ചോദ്യങ്ങളുണ്ട്. ജയിൽ ചാടിയ govinda chami രക്ഷപ്പെട്ടിട്ടുള്ളത് ജയിൽ വേഷത്തിലാണ്. ആ വേഷത്തിൽ ഏതായാലും അധികം മുന്നോട്ട് ഗോവിന്ദചാമിക്ക് പോകാൻ കഴിയില്ല. പുറത്ത് നിന്ന് മറ്റുള്ളവരുടെ സഹായം വേഗത്തിൽ ലഭിച്ചില്ലെങ്കിൽ ഈ വേഷത്തിൽ പോകുന്ന ഒരാളെ ആളുകൾക്ക് വേഗത്തിൽ തിരിച്ചറിയാൻ പറ്റും. പക്ഷേ govinda chami ആയതുകൊണ്ട് ഇത്തരം കുറ്റവാളികളുമായുള്ള കുറ്റവാളികളുടെ സംഘങ്ങളുമൊക്കെയായി ബന്ധമുള്ളതിനാൽ ഈ ജയിൽ ചാട്ടത്തിന് പോലും അദ്ദേഹത്തിന് മറ്റു സഹായങ്ങൾ ലഭിച്ചിരിക്കാനുള്ള സാധ്യതകൾ നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. അതിനാൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടത് ഇനി ഗോവിന്ദചാമിയെ എത്രയും വേഗം കണ്ടെത്തുക എന്നുള്ളതാണ്. പൊതുജനങ്ങൾക്ക് വിവരങ്ങൾ നൽകാനായി വിവിധ നമ്പറുകൾ ഇപ്പോൾ പോലീസ് നൽകിയിട്ടുണ്ട്. നമ്മുടെ സ്ക്രീനുകളിലടക്കം അത് ലഭ്യമാണ്. പൊതുജനങ്ങൾ കൂടി കാര്യക്ഷമമായി പ്രവർത്തിക്കേണ്ട ഒരു ഘട്ടമാണ്. ചാടിപ്പോയിരിക്കുന്നത് വെറുതെ ഏതെങ്കിലും മോഷണക്കേസിലെ പ്രതിയല്ല എന്നുകൂടി നമ്മൾ തിരിച്ചറിയുക. ക്രൂരമായ ലൈംഗിക വൈകൃതങ്ങൾ വെച്ചു പുലർത്തുന്ന ഒരു കുറ്റവാളിയാണ് ചാടിപ്പോയിരിക്കുന്നത്. ജീവപര്യന്തം തടവിന് കോടതി ശിക്ഷിച്ച് കഴിയുന്ന പ്രതിയാണ് ചാടിപ്പോയിരിക്കുന്നത്. സ്വാഭാവികമായും ആ പ്രതിയെ, ആ കൊടും കുറ്റവാളിയെ കണ്ടെത്തുക എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതിനാൽ തന്നെ പൊതുസമൂഹം കൂടി ജാഗ്രത പുലർത്തേണ്ട ഒരു ഘട്ടമാണ് ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോഴുള്ളത്. ദിവ്യ.